1996-ൽ 100-ാമത് ഒളിമ്പിക്സിന് സാക്ഷ്യം വഹിച്ച ലോക കായിക ഭൂപടത്തിൽ ഇടം പിടിച്ച മണ്ണ് അറ്റ്ലാന്റ. അറ്റ്ലാന്റയുടെ മണ്ണിനെ ആവേശത്തിമിർപ്പിൽ ആറാടിച്ചുകൊണ്ട് മലയാളികളുടെ ഉത്സവം ഓണാഘോഷത്തിന് വേദിയൊരുങ്ങുന്നു. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ തിരമാലകൾക്ക് മുകളിലൂടെ ആകാശ വിശാലതകളിലെ കാർമേഘങ്ങൾ കീറിമുറിച്ച് വെള്ളവിമാനങ്ങളിൽ USAയിൽ പറന്നിറങ്ങി മലയാളി കുടിയേറ്റത്തിനൊപ്പം സൗഹൃദത്തിന്റെ മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ പരസ്പരം ചേർന്ന് നിന്ന് ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിസ്വാർത്ഥ സേവനത്തിന്റെ ഉത്തമ മാതൃക തീർത്ത ഗ്രേറ്റർ അറ്റ്ലാന്റ മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഗാമ ആരവം 2024 പൊന്നോണോത്സവം സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അറ്റ്ലാന്റയിലെ കമ്മിങ്ങിലുള്ള ഫൊക്കാലിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. മലയാളികളെ ഉത്സവലഹരിയിൽ ആറാടിക്കുന്ന ഗാമ ആരവം 2024-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗാമ ആരവം 2024-ൽ സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ പൂക്കളം, ഓണച്ചന്ത, തനിനാടൻ ഭക്ഷണ രുചി വൈഭവങ്ങളുമായി ഓണസദ്യ, കാണികളിൽ കൗതുകങ്ങളും പൊട്ടിച്ചിരികളും സമ്മാനിക്കുന്ന വിവിധയിനം ഓണക്കളികൾ, ഓണപ്പാട്ട്, കാടുകുലുക്കി വരുന്ന ഒറ്റക്കൊമ്പന്റെ ശക്തിയുമായി കമ്പക്കയറിൽ പിടിമുറുക്കാനെത്തുന്ന മല്ലയോദ്ധാക്കൾ പോരിനിറങ്ങുന്ന വടംവലി, കാണികളെ പ്രകമ്പനം കൊള്ളിക്കാൻ ചെണ്ടമേളം, വനിതകൾ ചുവടുവെക്കുന്ന തിരുവാതിരക്കളി, കടത്തനാടൻ പോരാളികളുടെ മെയ്വഴക്കവുമായി കളരിപ്പയറ്റ്, ആർപ്പ് വിളിയുമായി മാവേലിയെ വരവേൽപ്പ്, വേദിയെ ഇളക്കിമറിക്കാൻ പുലിക്കളി, ബൈക്ക് റാലി, വിവിധയിനം കലാപരിപാടികൾ, കാണികൾക്ക് മതിമറന്നുല്ലസിക്കാൻ ഗാമ ആരവം 2024-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് അറ്റ്ലാന്റയിലെ കമ്മിങ്ങിലുള്ള ഫൊക്കാലിലേക്ക്. ഗ്രേറ്റർ അറ്റ്ലാന്റ മലയാളി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഗാമ ആരവം 2024-ന്റെ ഭാഗമായി ഗാമയുടെ ചരിത്രത്തിൽ ആദ്യമായി അരങ്ങേറുന്ന അഖില അറ്റ്ലാന്റ വടംവലി മത്സരത്തിൽ ഉച്ചയ്ക്ക് 12:30-ന് എതിരിടാൻ വരുന്ന എതിരാളികളെ മുഴുവൻ മലർത്തിയടിച്ച് വിജയ സിംഹാസനം കീഴടക്കാൻ വമ്പൻ പോരാളികൾ കടന്നു വരുന്നുണ്ട്. ഒന്നാം സ്ഥാനക്കാർക്ക് $250 പ്രൈസ് മണിയും ട്രോഫിയും, രണ്ടാം സ്ഥാനക്കാർക്ക് $150 പ്രൈസ് മണിയും ട്രോഫിയും, മൂന്നാം സ്ഥാനക്കാർക്ക് $100 പ്രൈസ് മണിയും ട്രോഫിയും ഒരുക്കി അഖില അറ്റ്ലാന്റ വടംവലി ഗോതിയെ വിറപ്പിക്കാൻ ആ മല്ല യോദ്ധാക്കന്മാർ ഒരുങ്ങിക്കഴിഞ്ഞു. കയ്യിന് കയ്യും കാലിന് കാലും പകരമെടുത്ത് അധോലോക സാമ്രാജ്യം അടക്കി ഭരിച്ച അലക്സാണ്ടറെ പോലെ പൊരുതി ജയിക്കേണ്ടിടത്ത് എത്ര വലിയ കൊമ്പനാണെങ്കിലും മലർത്തിയടിക്കാൻ ചങ്കുറപ്പുള്ള പോരാളികൾ അരയും തലയും മുറുക്കി കുതി കുതിച്ചെത്തുന്ന വടംവലി മത്സരം കാണികളെ ആവേശ തിമിർപ്പിൽ ആറാടിക്കുന്ന ഗാമ ആരവം 2024-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ അറ്റ്ലാന്റയിലെ കമ്മിങ്ങിലുള്ള ഫൊക്കാലിലേക്ക്.